നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. കുവൈത്തിൽ ആയിരത്തിലേറെ തൊഴിലവസരങ്ങൾ സ്വദേശികൾക്കും പ്രവാസികൾക്കും അപേക്ഷിക്കാമെന്ന് കുവൈത്ത് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു. വാർഷിക ബജറ്റ് റിപ്പോർട്ട് അനുസരിച്ച് ആയിരത്തി തൊണ്ണൂറ് ഒഴിവുകളാണുള്ളത്. ഫ്യൂണറൽ ഡിപ്പാർട്ട്മെന്റിൽ മുപ്പത്തിയാറ് ഒഴിവുകളുമുണ്ട്. മരണപ്പെട്ടയാളുടെ ആചാരപ്രകാരമുള്ള കഴുകൽ നടത്താൻ പ്രവാസികൾക്കായി മാറ്റിവെച്ചിട്ടുള്ളതാണ് ഈ മുപ്പത്തിയാറ് ഒഴിവുകൾ. കൂടാതെ മൃതദേഹം കൊണ്ടുപോകുന്ന വാഹനങ്ങളുടെ ഡ്രൈവർ തസ്തികയിൽ ഇരുപത്തിയഞ്ച് തൊഴിലവസരങ്ങളുമുണ്ട്. അക്കൗണ്ടന്റുമാർ, ആർക്കിടെക്ചർ, ഇലക്ട്രിസിറ്റി, മെക്കാനിക്സ് എന്നിവയിലെ എഞ്ചിനീയർമാർക്കുള്ള അവസരങ്ങളുമുണ്ട്. ഖത്തറിൽ ഡെലിവറി ജീവനക്കാർ ഇന്നു മുതൽ കർശന നിരീക്ഷണത്തിൽ. നിയമലംഘനങ്ങൾ കണ്ടെത്തുക എന്നതാണ് പിന്നിലെ ലക്ഷ്യം. ഇനി റോഡിന്റെ വലത്തെ പാതയിലൂടെ ബൈക്ക് ഓടിച്ചില്ലെങ്കിൽ പിഴ ഈടാക്കും. മാർഗനിർദ്ദേശങ്ങൾ പ്രകാരം റോഡിന്റെ വലത്തെ പാതയിലൂടെ മാത്രമേ ഡെലിവറി ജീവനക്കാർ ബൈക്ക് ഓടിക്കാവൂ. ഡെലിവറി ബോക്സ് മോട്ടോർ സൈക്കിളിൽ കൃത്യമായി ഉറപ്പിക്കണം. ഓർഡർ ബോക്സുകളുടെ നീളം നൂറ്റി ഇരുപത് സെന്റിമീറ്ററിലും വീതി അറുപത് സെന്റിമീറ്ററിലും കൂടാൻ പാടില്ല. മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് റിയാലാണ് പിഴ. യു എ ഇയിൽ വസ്തുവിലയിൽ പത്ത് പോയിന്റ് നാല് ശതമാനത്തിന്റെ വർധനവ്. പ്രവാസികളുടെ വർധനയും ഉയർന്ന ഡിമാൻഡുമാണ് വില വർധനയ്ക്ക് കാരണം. രാജ്യത്തെ വില്ലകളുടെയും പെന്റ് ഹൗസുകളുടെയും വില റെക്കോർഡിലെത്തി. Bank for International Settlement data പ്രകാരം കോവിഡിന് മുൻപ് യു എ ഇ പതിനാല് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനത്തോടെ ആറാം സ്ഥാനത്തായിരുന്നു ഇക്കാര്യത്തിൽ. എയർ ഇന്ത്യയുടെ കൊച്ചി ദുബായ് വിമാനം മണിക്കൂറുകളോളം വൈകിയതിനാൽ യാത്രക്കാർ വിമാനത്താവളത്തിൽ കുടുങ്ങി. ഞായറാഴ്ച രാവിലെ ഒൻപത് നാൽപ്പതിന് പുറപ്പെടേണ്ടിയിരുന്ന വിമാനമാണ് പുറപ്പെടാൻ വൈകിയത്. പലവട്ടം സമയം മാറ്റി പറഞ്ഞതോടെ യാത്രക്കാർ ക്ഷുഭിതരായി. ഈ വർഷത്തെ ഹജ്ജ് വിസകൾ മാർച്ച് ഒന്ന് മുതൽ ഏപ്രിൽ ഇരുപത്തിയൊൻപത് വരെ ഇഷ്യൂ ചെയ്യുമെന്ന് സൗദി അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് ഹജ്ജ് കർമ്മങ്ങൾ നടക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹജ്ജ് സീസൺ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഹജ്ജ് ഉംറ മന്ത്രി ഡോക്ടർ തൗഫീഖ് അൽ റബിയ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. വിവിധ സർക്കാർ മന്ത്രാലയങ്ങളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടെ ഈ വർഷം ഏറ്റവും മികച്ച സേവനങ്ങൾ നൽകാൻ സൗദി ഭരണകൂടം നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് ജിദ്ദയിൽ നടന്ന നാല് ദിവസത്തെ ഹജ്ജ് ഉംറ സേവന സമ്മേളന പ്രദർശന പരിപാടിയിൽ മന്ത്രി വ്യക്തമാക്കി. കുവൈത്തിൽ താമസ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിന് പതിനൊന്ന് ദിവസത്തിനുള്ളിൽ നാട് കടത്തിയത് ആയിരത്തി നാനൂറ്റി എഴുപത് പ്രവാസികളെ. വിവിധ സ്ഥലങ്ങളിൽ നടത്തിയ പരിശോധനകളിൽ റെസിഡൻസ് അഫയേഴ്സ് ഇൻവെസ്റ്റിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ മാത്രം ഏകദേശം എഴുന്നൂറ് താമസ തൊഴിൽ നിയമലംഘകരെ പിടികൂടി. തിരുവല്ല സ്വദേശി റിയാദിൽ വാഹനാപകടത്തിൽ മരിച്ചു. റിയാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ജീവനക്കാരനായ സുനിൽ ബാബുവാണ് റിയാദ് നസ്രിയയിലുണ്ടായ അപകടത്തിൽ മരിച്ചത്. റിയാദ് തബുസൂസിയയിലെ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ സെന്ററിൽ ഡ്രൈവറാണ് ഇദ്ദേഹം. തിങ്കളാഴ്ചയാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ സുനിൽ ബാബു ഷുമൈസി ആശുപത്രിയിലാണ് മരിച്ചത്. ടിക്കറ്റിൽ ഇളവ് പ്രഖ്യാപിച്ച് ഇത്തിഹാദ് എയർവേസ്. പരിമിത കാലത്തേക്കാണ് പുതിയ ഓഫർ ലഭിക്കുക. തെരഞ്ഞെടുത്ത ഡെസ്റ്റിനേഷനുകളിലേക്കാണ് ഓഫർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളത്തിലേക്ക് ഇത് ലഭ്യമാണെന്നാണ് വിവരം. ഈ മാസം പതിമൂന്നിനും പതിനെട്ടിനും ഇടയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് പുതിയ ഓഫർ ലഭിക്കുക. അബുദാബിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് ഇക്കണോമിക് ക്ലാസ്സിന് എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. ഈ മാസം ഇരുപത്തിമൂന്നിനും ജൂൺ പതിനഞ്ചിനും ഇടയിൽ ഈ ടിക്കറ്റ് ഉപയോഗിച്ച് യാത്ര ചെയ്യാം. സൗദിയിൽ പ്രായമായവരെ സംരക്ഷിക്കാതിരിക്കുക, പീഡിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ ചെയ്താൽ അഞ്ച് ലക്ഷം സൗദി റിയാൽ പിഴയും ഒരു വർഷത്തെ ജയിൽ ശിക്ഷയും ഉണ്ടാകുമെന്ന് സൗദി അറേബ്യയുടെ പ്രഖ്യാപനം. വയോജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് രാജ്യം പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുവെന്നും ഇതിനായി ശക്തമായ നിയമങ്ങൾ സൗദി ആവിഷ്കരിച്ചതായും സൗദി അഭിഭാഷക നൌറ അൽ വാൻഡ വ്യക്തമാക്കി.
കുവൈറ്റിൽ പഴകിയ ഇറച്ചി വിതരണം ചെയ്ത ഫാക്ടറി അടച്ചുപൂട്ടി. ഫാക്ടറി മാംസം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ റെസ്റ്റോറന്റുകൾക്കും വ്യക്തിഗത ഉപഭോക്താക്കൾക്കും വിപണനം ചെയ്യുകയായിരുന്നു. വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിന്റെ വാണിജ്യ നിയന്ത്രണ വകുപ്പാണ് ഫാക്ടറി അടച്ചുപൂട്ടിയത്. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.